ഇന്ന് നമ്മൾ പിന്നെ അമിനോ ആസിഡ് ഉണ്ടാക്കുന്ന വിധമാണ് എല്ലാവരെയും പരിചയപ്പെടുത്തുന്നത്. ഇത് നമുക്ക് പിന്നെ ഇത് ശരിയാക്കിയതിന് ശേഷം രണ്ട് മില്ലി ഒരു ലിറ്റർ വെള്ളത്ത് നമുക്ക് ചെടികളുടെ ഇലയിൽ ഒഴിച്ചാൽ ഇത് നമുക്ക് കൂടുതൽ ചെടികൾ, പച്ചക്കറികൾ, മറ്റ് ഫലവൃക്ഷങ്ങളെല്ലാം ധാരാളം പൂക്കുകയും ധാരാളം കായ ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ ഇത് നമുക്ക് തയ്യാറാക്കുന്ന വിധമൊന്ന് നോക്കാം. അപ്പം ആദ്യമായിട്ട് നമുക്ക് വേണ്ട ഒരു സാധനം മത്തിയാണ്. അപ്പോൾ ഇത് മത്തി അഞ്ച് കിലോയാണ് ഇത് കൂടിനകത്തുള്ളത്. അത്രയും തന്നെ അളവിൽ നമ്മൾ പിന്നെ കാണി ശർക്കര. അപ്പോൾ അഞ്ച് കിലോ മത്തിക്ക് അഞ്ച് കിലോ ശർക്കര, അഞ്ച് കിലോ ശർക്കര. പിന്നെ പെട്ടെന്ന് ഇത് പിന്നെ നാൽപ്പത്തഞ്ച് ദിവസം വേണം ഇത് ലയിച്ച് വരാനായിട്ട്. നമുക്ക് അമിനോ ആസിഡ് റെഡിയായി വരണമെങ്കിൽ അതിനെ സ്പീഡ് കൂട്ടുന്നതിന് വേണ്ടി നമ്മൾ ഒരു പച്ചക്കപ്പളങ്ങയും കൂടെ ചേർക്കുന്നുണ്ട്. അതും ചെറിയ കഷ്ണങ്ങളായി നമ്മൾ ഇതിനകത്തോട്ട് ചേർക്കുകയാണ്. എന്നിട്ട് ഈ വീപ്പയിലാണ് നമ്മളിത് ഇടുന്നത്. ഇത് നാൽപ്പത്തഞ്ച് ദിവസത്തേന് ഇങ്ങനെ ഇതിനകത്ത് വെള്ളം ചേർക്കേണ്ടതില്ല. നാൽപ്പത്തഞ്ച് ദിവസത്തേന് ഇത് ഇങ്ങനെ വെച്ചിരിക്കും. ഇപ്പോൾ ഇതിനകത്ത് കാറ്റ് കയറാത്ത രീതിയിൽ ഇത് നമ്മൾ ടേപ്പ് ഒട്ടിച്ച് അടച്ചങ്ങ് വെക്കും. അടച്ച് വെച്ച് കഴിഞ്ഞാൽ നാൽപ്പത്തഞ്ച് ദിവസമായി കഴിയുമ്പോഴത്തേനും ഈ മത്തി മുഴുവൻ അലുത്ത് അതിൻ്റെ മുള്ള് മാത്രം കിടക്കും. അപ്പോൾ സുഗന്ധമുള്ളൊരു ലൈന് രൂപപ്പെട്ടിരിക്കും. അത് നമ്മൾ ഒരു ലിറ്റർ വെള്ളത്തിൽ രണ്ട് മില്ലി ചേർ ചേർത്ത് ഇലകളിൽ തളിക്കൂ, ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുകയും ചെയ്യുക. ഇപ്പോൾ പൂച്ചെടികളാണെങ്കിൽ ധാരാളം പൂവുണ്ടാവും, പച്ചക്കറികളാണെങ്കിൽ ധാരാളം കായുണ്ടാവും. തെങ്ങ്, റംബുട്ടാൻ, അതുപോലെ കൊക്കോയ എല്ലാം നിറച്ച് പൂക്കുകയും കാ പിടിക്കുകയും ചെയ്യും. അപ്പോൾ കാ പിടിക്കാൻ നമ്മൾ മറ്റ് പൂത്ത് കഴിഞ്ഞാൽ കായ ഉണ്ടാവും. കാ പൊഴിഞ്ഞു പോകാതിരിക്കാനുള്ള ബാക്കി വിത്തുകൾ നമ്മൾ ചെയ്യേണ്ടതുണ്ട്. അപ്പം ധാരാളം പൂക്കുന്നതിനുള്ളൊരു സാധനമാണ്, വിളവ് കൂട്ടാനുള്ളൊരു മാർഗമാണിത്. ഇനി നമുക്കിത് തയ്യാറാക്കുന്ന വിധം കാണിക്കാം, അതിലേക്ക് കടക്കാം. ഇതിൻ്റെ ഒരു പടം എടുക്കാം, രണ്ടായിട്ടൊന്ന് മുറിക്കണം. അപ്പോൾ നമ്മൾ മീനെല്ലാം കഷ്ണങ്ങളാക്കി, ചെറിയ കഷ്ണങ്ങളാക്കി ഞുറുക്കി ശർക്കര പിന്നെ കഷ്ണങ്ങളായിട്ട് പൊടിച്ചിട്ടുണ്ട്. അതിനകത്ത് നമ്മൾ കപ്പളങ്ങ, പച്ചക്കപ്പളങ്ങയുടെ ഒരെണ്ണം ചേർക്കുകയാണ്. ഇനി നമ്മളിത് പിന്നെ വീപ്പയിലേക്ക് ഇടുക. വീപ്പയിലേക്ക് ഇത് ചേർത്ത് കഴിഞ്ഞു. ഇനി നമ്മൾ അതിൻ്റെ മീതേക്ക് ശർക്കര കഷ്ണങ്ങളാക്കി പൊടിച്ച് ഇതിൻ്റെ അകത്തോട്ട് ഇടുക. ഇതിനകത്ത് നമ്മൾ വെള്ളമൊന്നും ചേർക്കുന്നില്ല. ഇതിൻ്റെ അകം പിന്നെ ശർക്കര അതിൻ്റെ മീതെ ചേർത്ത് കഴിഞ്ഞു. മുഴുവനത് നികന്നിട്ടുണ്ട്. ഇനി അതിൻ്റെ മീതോട്ട് നമ്മൾ കപ്പളങ്ങ, ഒരു കപ്പളങ്ങയും കൂടെ ചേർത്തു. ഇതിനകത്ത് ഇനി നമ്മൾ വെള്ളമൊന്നും ചേർക്കുന്നില്ല. ഇതിൻ്റെ അകത്ത് വെള്ളമൊന്നും ചേർക്കാതെ ഇനി ഇത് പിന്നെ അടപ്പ് വെച്ച് അടയ്ക്കുകയാണ്. അടപ്പ് വെച്ച് ഈ വെള്ളം ചേർക്കുന്നില്ല. ഇത് ഇനി ഇവിടെ ടേപ്പ് വെച്ച് ഒട്ടിക്കുവാണ്, കാറ്റ് കയറരുത്. നാൽപ്പത്തഞ്ച് ദിവസം കഴിഞ്ഞ് നമുക്കിത് പിന്നെ അലിഞ്ഞ് ചേർന്നിരിക്കും, മുള്ള് മാത്രം അവശേഷിക്കും. ആ ലൈനിക്കകത്ത് രണ്ട് മില്ലി വെള്ളം ചേർത്ത് നമ്മൾ ചെടി പച്ചക്കറി ആണെങ്കിൽ ഇലയിൽ സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഒരു ലിറ്റർ വെള്ളത്തിൽ രണ്ട് മില്ലി ചേർത്ത് ഇലയിൽ തളിച്ച് കൊടുക്കാം. പൂച്ചെടികളാണ് അങ്ങനെ തന്നെ. തെങ്ങ്, കമുക്, ജാതി ഇങ്ങനെയുള്ള എല്ലാം ചുവട്ടിൽ നമുക്ക് കായ്ക്കുന്ന തെങ്ങ്, കമുക്, ഇതിനെല്ലാം ജാതിക്കൊക്കെ റംബുട്ടാനൊക്കെ നമ്മൾ ചുവട്ടിൽ ഒരു മുപ്പത് മില്ലി ഇത് കൂട്ട് ദ്രാവകം അമിനോ ആസിഡ് നമുക്ക് ഒരു അറുപത് ലിറ്റർ വെള്ളത്തിൽ ചേർത്ത് നമുക്ക് അങ്ങ് ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ നിറയെ പൂത്തുകൊള്ളും. നാൽപ്പത്തഞ്ച് ദിവസം കഴിഞ്ഞാണ് നമ്മളിനി ഇത് എടുക്കുന്നത്. അതിനുശേഷം നമുക്ക് രണ്ട് മില്ലി വീതം ഒരു ലിറ്റർ വെള്ളത്തിൽ ചേർത്ത് തെങ്ങിനൊക്കെ ആണെങ്കിൽ മുപ്പത് മില്ലിയോളവും കമുകിനാണെങ്കിൽ ഒരു ഇരുപത് മില്ലിയും കായ്ക്കുന്ന ജാതിയാണെങ്കിൽ അതിനൊരു മുപ്പത് മില്ലി എടുത്ത് അതിനനുസരിച്ച് വെള്ളം ചേർത്ത് നമുക്ക് ഉപയോഗിച്ച് കൊടുക്കുകയാണെങ്കിൽ ഒരു അറുപത് ദിവസം കഴിയുമ്പോഴത്തേനും എല്ലാം നിറയെ പൂത്തുകൊള്ളും. അങ്ങനെ നമുക്ക് ഫിഷോ അമിനോ ആസിഡ് തയ്യാറാക്കാൻ സാധിക്കും. വിളവ്.